കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. പക്ഷെ ഒരു എന്താണ് കുറേശ്ശി, എന്താണ് കുറേശ്ശി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതി രീതിയിലുള്ള ഒരു പരിപാടി.
എന്റെ മോനെ, എന്താ പറയാൻ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ.
ഇന്ന് റിലീസായ എമ്പുരാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്.
എമ്പുരാൻ കണ്ടു അങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ എനിക്ക് ഉച്ചയ്ക്കായിരുന്നു ഷോയും കാര്യങ്ങളൊക്കെ. രാവിലെ ഞാൻ റിവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കാണുക. ഞാൻ ഞങ്ങളുടെ അടുത്ത ഹരിപ്പാടാണ് പോയത്. ഹരിപ്പാട് പോയി കണ്ട് റിവ്യൂവും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, പോലീസിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു റോഡിൽ. അപ്പോൾ പിന്നെ നമുക്ക് ഓടിച്ചിട്ടൊക്കെ എടുക്കാനൊക്കെ പറ്റത്തുള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എമ്പുരാൻ കണ്ടു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. പിന്നെ ഫസ്റ്റ് ഹാഫ് ഉള്ള കാര്യം തുറന്നു പറയാം, ഒരു തുള്ളി ലാഗ് ഫീൽ ചെയ്യും. അത് ഈ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ആകുമ്പോൾ അങ്ങനെയാണ്, കാരണം ഒരു കഥയിലോട്ട് വരേണ്ട കാര്യങ്ങളല്ലേ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ പടം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ Aswanth kok, Mohanlal എന്ന് പറഞ്ഞവന് എന്തോ അതാണ് അവന് സത്യം പറഞ്ഞാൽ. ഓക്കെ, പിന്നെ അതുപോലെ ന്യൂസിലും ഉണ്ടായിരുന്നു ഈ പടം ഡീഗ്രേഡിങ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. നമ്മുടെ ഇൻഡസ്ട്രി ഒന്ന് വലുതായി ഒന്ന് കാണാൻ കൊതിക്കുന്ന ആൾക്കാരാടാ നാറികളെ, നീയൊക്കെ കൂടെ ഇത് നശിപ്പിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. ഇവനൊക്കെ ഈ റിവ്യൂ ചെയ്ത് ഈ കിട്ടുന്ന പൈസയാണ് ഈ പടത്തിൻ്റെയൊക്കെ തന്നെ ഈ മലയാള ഇൻഡസ്ട്രി ഇതുപോലെ നശിപ്പിക്കുന്ന ഒരു റിവ്യൂവർ. ബ്രോമൻസ് എന്നൊക്കെ പറയുന്ന പടമൊക്കെ വൺ ഓഫ് the best ആന്ന് പറയുന്ന ഞാവനാണ് ഇവനൊക്കെ. ഇവനൊക്കെ എതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടിപ്പം ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ നാറികളുണ്ടായിരുന്നു. ഇവനെ ബേസിൽ ആസിഫ് അലി ഇങ്ങനെയുള്ള യൂത്തന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവനും ഇവന്റെ കുറച്ച് കൂട്ടാളികളും ഉണ്ട്. ലാലേട്ടൻ മമ്മൂക്കയൊക്കെ അടിച്ച് താഴെ ഇടുക, ഇതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടിയൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആ അശ്വന്തിന്റെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ മല്ലിക സുകുമാരന്റെ ഒരു വീഡിയോ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ന്യൂസിലോട്ട് ആദ്യം പോവാം.
ഇന്ന് റിലീസായ എമ്പുരാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്ക് നൽകിയ പ്രതികരണം എമ്പുരാന് നൽകിയ പ്രതികരണമാണ് എന്ന രീതിയിലാക്കിയാണ് പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഒരു റീൽ കാണാം.
അൺസഹിക്കബിൾ ആയിരുന്നു.
ഇതൊന്നും എമ്പുരാൻ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരല്ല, മറിച്ച് മറ്റ് ഏതൊക്കെയോ സിനിമകൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം, നേരത്തെ എടുത്തിരുന്ന പ്രതികരണം അത് എമ്പുരാൻ സിനിമയ്ക്ക് നൽകിയ പ്രതികരണം എന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റീലുകളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വി വി വിനോദ് ചേരുകയാണ്. വിനോദ്, ഇന്ന് അല്പസമയം മുമ്പാണല്ലോ ഇത്തരത്തിലുള്ള റീലുകൾ വരാൻ തുടങ്ങിയത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, പടം ഇറങ്ങുന്നതിന് മുമ്പേ പഴയ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോ പടത്തിൻ്റെയൊക്കെ മോശം റിവ്യൂ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു റീല് പോലെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് പടം ഇറങ്ങി കഴിയുമ്പോൾ ഇതെല്ലാം എടുത്ത് പുറം ലാലേട്ടൻ കുളവാക്കി, ലാലേട്ടൻ ഭയങ്കര ബോറാണ്, ഏതെങ്കിലും ഒരു പഴയ പടത്തിൻ്റെ എടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ നെഗറ്റീവ് അടിച്ചെടുക്കുന്നത്. എടാ, നമ്മുടെ ഇൻഡസ്ട്രി വളരാൻ പോലും ഇതുപോലെ കുറേ എണ്ണം ഉണ്ടല്ലോ എന്ന് ആലോചിക്കുക. പ്രത്യേകിച്ച് റിവ്യൂസ് ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട അവന്മാരുണ്ട്, വെറും നാറികളെന്ന് തന്നെ ഞാൻ പറയും. പഴയ ഒരു തംബ്ലൈനൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എടാ നമ്മൾ മിസ്ലീഡിങ് ഒക്കെ അടിക്കുന്ന ആൾക്കാരാണ്, പക്ഷെ കണ്ടന്റ് കറക്റ്റ് ആയിരിക്കും. ഇത് ഓരോരുത്തന്മാരൊക്കെ പഴയ സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അവൻ്റെ മെന്റാലിറ്റി ഒക്കെ എന്താന്ന്. കഷ്ടം തന്നെ.
എത്ര കോടി രൂപ ഇറക്കിയ പടമെന്നറിയാം, എത്ര കോടി. ഇവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ മല്ലിക സുകുമാരനൊക്കെ ഇരുന്ന് പറയുന്നത് കേൾക്കണം സത്യം പറഞ്ഞാൽ, പൃഥ്വിരാജിനെ കുറിച്ചും ഒക്കെ. എന്തായാലും ഞാൻ ആ വീഡിയോ ഒക്കെ വെച്ചാൽ എന്തായാലും നമുക്ക് ബാക്കി ന്യൂസിലോട്ട് പോവാം.
ആ, മഞ്ജുഷ്, ഒരു സിനിമയെ എങ്ങനെയാണ് തകർക്കുന്നത്? പല കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ സിനിമകളുടെ അണിയറ പ്രവർത്തകർ പരാതികളായി ഉന്നയിച്ചിട്ടുണ്ട്, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യക്ഷമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു തെളിവ് പുറത്തുവിടുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങി മണിക്കൂറുകൾ പിന്നിടും മുൻപ് തന്നെ മറ്റ് എപ്പോഴോ നടന്ന ആ ഒരു സംഭവം, മറ്റേതോ ഒരു സിനിമയുടെ പ്രതികരണം, അത് എമ്പുരാൻ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ പ്രതികരണമായി കൂട്ടിച്ചേർത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ പല ഗ്രൂപ്പുകളിലായി ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രതികരണം നടത്തിപ്പോയ ആളുകളിൽ ഒരാൾ, അതായത് പണ്ട് ഈ സിനിമ കണ്ട് പ്രതികരണം നടത്തിപ്പോയതിൽ ഒരാൾ നമ്മുടെ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അജയ് ആണ്. അജയ് അസിസ്റ്റന്റ് ബുള്ളറ്റിൻ പ്രൊഡ്യൂസറാണ്. അജയ്, ഇപ്പോൾ അജയുടെ ദൃശ്യമാണ് ആദ്യം. അജയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഡീഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
കേട്ടല്ലോ, പോലീസിൽ എന്തായാലും അവന്മാർക്ക് നല്ല രീതി കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അജയാണ് ഇപ്പൊ അവിടെ വന്ന് നിൽക്കുന്നത്. അവന്റെ പഴയ റീലാണ് ഇപ്പൊ കിടന്ന് സമൂഹത്തിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പോക്കരത്തരം കാണിക്കുന്നതിനൊക്കെ എന്തുവാടേ നാണം കെട്ട നാറികളെ, സ്വന്തം ഇൻഡസ്ട്രിയെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ചെറ്റകളെന്നേ ഞാൻ നിങ്ങളെയൊക്കെ പറയത്തുള്ളൂ. ഇത് ചെയ്യുന്ന ക്രൂരന്മാരോടാണ് ഞാൻ ഈ പറയുന്നത്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെ വന്നാലും ഇവന്മാരുടെ പേര് കേസും കാര്യങ്ങളും എടുക്കണം. ഒന്ന് ആലോചിച്ചാൽ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് തന്നെ നാനൂറ് നാനൂറ്റമ്പത് ആൾക്കാർ വരെ ഈ പടത്തിന് വേണ്ടി, അതും ലണ്ടനിലാണെങ്കിലും എല്ലാ സ്ഥലത്താണെങ്കിലും പത്തും നാനൂറും അഞ്ഞൂറും പേരൊക്കെ വെച്ചാണ് ഒരു ദിവസം. ചില സമയങ്ങളിൽ അവർക്ക് ഷൂട്ടിംഗ് പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ലാലേട്ടനൊക്കെ ഈ ഒരു പ്രായത്തിന് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന സ്റ്റണ്ടെന്ന് കാണണം. നമ്മുടെ കിളിവാർന്ന കുറേ ഐറ്റങ്ങളുണ്ട് അതിനകത്ത്. അത്ര ഹാർഡ് വർക്ക് ചെയ്തും ഇവരൊക്കെ എല്ലാവരും ആണെങ്കിൽ പോലും ആ ഒരു പടം ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. ഇവിടെ നിന്ന് കൊണ അടിക്കാൻ എല്ലാവർക്കും പറ്റും, ഈ പറയുന്ന എനിക്കാണെങ്കിലും പറ്റും. ഏഹ് അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ ഒന്ന് ഇറങ്ങിത്തിരിക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഞാനൊരു ഷോർട്ട് ഫിലിം പിടിച്ച ഞാനാ, ആ എനിക്കറിയാം എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഒരു പത്ത് സെക്കൻഡ് സാധനം എടുത്ത് വന്നപ്പോൾ തന്നെ അഞ്ചാറ് ദിവസം എടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഒരു പടമൊക്കെ പിടിക്കുന്നവൻ്റെയൊക്കെ അവസ്ഥ ഒന്ന് എന്തുമായിരിക്കും.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുൻപ് ഏതോ ചിത്രത്തിൻ്റെ ഒരു റിലീസ് സമയത്ത് ആദ്യ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച ഒരു പ്രതികരണമാണ്. ഏത് ചിത്രമെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല, കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രതികരണമാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു പ്രതികരണമാണ് ഇന്ന് എമ്പുരാൻ്റേതെന്നുള്ള പേരിൽ പ്രചരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്കുള്ള ഷോ തന്നെ ഞാൻ കാണാൻ പോയിരുന്നു. ചിത്രം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ എൻ്റെ പരിചയമുള്ള സർക്കിളിൽ ഈ ചിത്രം കൊള്ളാം, എനിക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതികരണം നടത്താൻ വേണ്ടി ഞാൻ വാട്സപ്പ് എടുത്ത് ഓണാക്കിയപ്പോൾ ഫസ്റ്റ് വന്ന മെസ്സേജ് ഇതാണ്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ എനിക്ക് അയച്ചതാണ്, എടാ അജയ് ഇത് നീയല്ലേ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അതായത് ആദ്യ ഷോ കഴിഞ്ഞ് പുറത്ത് വരുന്നതിന് മുൻപേ തന്നെ ആ സുഹൃത്ത് എനിക്കിത് സെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിട്ട് ആകെ അമ്പരന്ന് പോയി. ഏതാനും മിനിറ്റ് മിനിറ്റുകൾക്കകം തന്നെ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തും കൂടി ഇതേ സെയിം വിഷ്വൽ തന്നെ എനിക്കിത് അയച്ചു.
ആ വ്യക്തിക്ക് കൂട്ടുകാരാണ് ഇത് അയച്ചു കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ അയാൾ റിപ്പോർട്ടറായി, ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഇത് കാണാൻ പറ്റിയല്ലോ. അല്ല, ഇപ്പൊ സാധാരണപ്പെട്ട ഒരുത്തൻ്റെ ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഇവൻ ഇങ്ങനെ ഒരു ജോലി പൊസിഷനും കാര്യങ്ങളും ഉണ്ടോണ്ട് അവൻ ഇന്ന പോലെ മീഡിയ വന്നിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റി.
വേറെ വല്ല ആൾക്കാരാണെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിച്ച് പല ആൾക്കാരും പടത്തിന് പോകായിരുന്നേ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, റിവ്യൂ കണ്ട് മാത്രം പോകുന്ന കുറെ ആൾക്കാരുണ്ട്. മഹാനുണ്ട് Aswanth kok, അണ്ണന്റെ അതിലോട്ട് വരാം. എല്ലാവരും നോക്കിയിരിക്കുന്ന അവന്റെ റിവ്യൂവും കാര്യങ്ങളാണ്. അവനിപ്പോൾ വന്നിരിക്കുന്ന മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊള്ളാം, പടം കൊള്ളില്ല എന്നുള്ള രീതി അണ്ണൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അണ്ണന് ബ്രോമൻസ് ഇതുപോലുള്ള ഞാൻ പറഞ്ഞില്ല ബേസിൽ ഈ യൂത്തന്മാരായിട്ടുള്ളവരൊക്കെ പടം ഇവൻ നല്ല രീതി ബൂസ്റ്റ് ചെയ്ത് കയറ്റുന്നുണ്ട് ഇവൻ. ഇവന്റെ രീതി അങ്ങനെയാണ്. കാരണം അവന്മാരെയൊക്കെ കയ്യിലെടുത്ത് എന്തിന് ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് അതിന്റെ പോലും റിവ്യൂ ഇടാത്തവനാണ് അവൻ. ഓക്കെ, എന്നാൽ നമുക്ക് അണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട്
ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിന്റെ അവസാനം ഖുറേഷി എബ്രഹാമിനെ കാണിച്ച സമയത്തുണ്ടായിരുന്ന ഒരു വാ സാധനല്ലേ, ആ വാ സാധനം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഖുറേഷി എബ്രഹാമാണ് ഞാൻ പറയുന്നത്, സ്റ്റീഫനല്ല, എവിടെ പോലും പൃഥ്വിരാജിനായി കഴിഞ്ഞാലും മുരളി ഗോപി കഴിഞ്ഞാലും ലാലേട്ടനായി കഴിഞ്ഞാലും തരാൻ പറ്റിയിട്ടില്ല. പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ, പക്ഷേ ഒരു എന്താണ് ഖുറേഷി, എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതി രീതിയിലുള്ള ഒരു പരിപാടി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഖുറേഷി എന്താണെന്ന്. പിന്നെ ഖുറേഷിക്ക് എപ്പോഴും ഇങ്ങനെ സ്ലോ മോഷനിൽ നടക്കാനും ഫൈറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അത് കഥാപാത്രങ്ങൾ അതേ രീതിയിലെ പ്രസന്റ് ചെയ്യാൻ പറ്റും. മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മോനെ കമ്മാര സംഭവം കണ്ടതല്ലേ നീ? ഇപ്പൊ ഈ അടുത്ത സമയത്തല്ലേ നീ ലൂസിഫറിന്റെ പറച്ചിൽ കേട്ടാ നീ ലൂസിഫറിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു? ഇല്ലായിരുന്നല്ലോ. ഇവന്റെയൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടാ ഇവനാണ് മലയാളം ഇൻഡസ്ട്രി ഇപ്പൊ ഭരിക്കുന്നത്. പറയാലോ, കൊടുത്ത പൈസ മുതലായിട്ടുണ്ട്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. പിന്നെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ വിവരം കെട്ടത് വിളിച്ച് പറയരുത്. അത്രമാത്രം നെഗറ്റീവ് ഒന്നും ഞാൻ ആ പടത്തിൽ കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ ആ നാളത്തേക്കുള്ള രാത്രിത്തേക്കുള്ള ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Mohanlal ഇന്റെ ഇൻട്രോ മൂന്ന് ഹെലികോപ്റ്റർ വെച്ച് എൻ്റെ പൊന്നോ കിറങ്ങിപ്പോവും. നമ്മുടെ സത്യം പറയാലോ, കിറങ്ങിപ്പോവും. അതുപോലത്തെ ഒരു സാധനം തന്നെയായിരുന്നു. അതൊക്കെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുകയൊക്കെ വേണം. പിന്നെ ചില വാളി ടീംസുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്ക ഞാൻ കൂടുതലൊന്നും വിളമ്പുന്നില്ല, വിളമ്പായിരിക്കുന്നത് നല്ലത്. പറഞ്ഞാൽ അത് പിന്നെ വേറെ രീതിയിലോട്ട് കഥകൾ പോകും. നമ്മുടെ നാട്ടിലെ കുറെ നല്ല പിള്ളമാരുടെയൊക്കെ ഒന്ന് വെച്ച് തരാവേ.
അംബാസഡർ എയ്റ്റ് ഹൺഡ്രഡ് ആയി. അംബാസഡർ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നവൻ വെറും എയ്റ്റ് ഹൺഡ്രഡ്. അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ. Mohanlal എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും ഏഴ് ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്. വെറും ഏഴ് ഡയലോഗ്. ദേഷ്യമാണ് വരുന്നത്, സത്യം പറഞ്ഞാൽ വളരെ ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ വന്നതാണ്. ഒരു പ്രാവശ്യം വേണമെങ്കിൽ Mohanlal ഇനോടുള്ള സ്നേഹം കൊണ്ട് അമീർ ഖാനെ മറ്റവനെ മറിച്ചവനെ ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ അത് ആരാണെന്ന്. കാരണം ഭ- ഭയങ്കര ഡിസപ്പോയിൻറ്റഡ്. ഭയങ്കര ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവന്ന് അംബാസഡറാണ്, മറ്റേതാണ് ഇന്ത്യയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ അംബാസഡർ എന്ന് പറഞ്ഞവൻ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്നത് പൃഥ്വിരാജാണെങ്കിൽ അവനാണ്. അഹങ്കാരം ശകലം കാണിക്കും, ശകലം.
ഇതുപോലുള്ള ബോധമില്ലാത്ത കുറെ മാമന്മാരും ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ആ ഇരിക്കുന്ന നടൻ ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ത്രീ ഇറങ്ങുമ്പോൾ മനസ്സിലാവും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, കാരണം പടം ഇറങ്ങിയതേ ഉള്ളൂ. ഇത് സംബന്ധമായിട്ട് മല്ലിക സുകുമാരൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പടം ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ഷോ കണ്ട് മകന്റെ പടം ആദ്യമായിട്ട് അവർ തിയേറ്ററിൽ പോയി കാണുന്നത്. ആ അമ്മയുടെ ഏഹ് ഈ പടം തന്നെ പടം സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട് അച്ഛന് വേണ്ടി എന്നുള്ള. അച്ഛന്റെ സ്വപ്നം സാധിച്ചു കൊടുത്തൊരു മകനാണ്. ഏഹ് ആ അമ്മയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്ക്.
അയ്യോ എന്റെ മോനെ, എന്താ പറയാൻ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്നത്. എന്റെ ഭഗവാനെ, എല്ലാരും എമ്പുരാനെ എന്ന് വിളിക്കുമ്പോ ഞാൻ തമ്പുരാനെ എന്ന് വിളിക്കും. സത്യം ഒരുപാട് സന്തോഷം.
ഒരു വലിയൊരു പടം കണ്ട ഒരു ഫീല് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും അത് എല്ലാം നല്ല ഭംഗിയായിട്ട് വരട്ടെ. ഇനി ഈ നാടിന്റെ ജനങ്ങളും പ്രേക്ഷകരും ഒക്കെ രണ്ട് കൈയും നീട്ടി ഇത് സ്വീകരിക്കട്ടെ, അതിനുള്ള പ്രാർത്ഥനയാണ്. ഓക്കെ.
ഒന്ന് ആലോചിച്ച് നോക്കി, ആ അമ്മയുടെ സ്വപ്നമാണ് ഭർത്താവ്, അതായത് സുകുമാരൻ, ആ അങ്കിളിന് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം സ്വന്തം മോൻ ചെയ്ത് കൊടുക്കുമ്പോൾ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓൾറെഡി ലൂസിഫർ ചെയ്തു, ബ്രോഡാഡി ചെയ്തു, പക്ഷേ ഇത്രയും വലിയൊരു പടം, അവരുടെ സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവനെ പോലെയുള്ള നാറികളൊക്കെ വന്ന് അത് കിടത്തുമ്പോഴുള്ള അവസ്ഥകളെ. എന്തായാലും നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ സ്വന്തം ഇൻഡസ്ട്രി വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഈ നടന്മാരും ഉണ്ട്, ഇതുപോലെ റിവ്യൂ ചെയ്യുന്ന കുറേ നാൾ നാറികളുമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് തോന്നിയ ദിവസം ചെയ്യുന്ന കുറച്ച് ചെറ്റകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഈ മൂവി കണ്ട് ആൾക്കാർ റിവ്യൂ എത്രയാണെന്ന് വെച്ചാൽ താഴെ കൊടുത്തിരിക്കുക. Bye, love you all. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. Bye, love you all, love you all guys.